അമൃത് പദ്ധതിയും.
വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ.
500 കിട്ടണമെങ്കിൽ 80 വയസ്സ് കഴിയണം. പക്ഷെ കേരളത്തിന്റെ മിനിമം പെൻഷൻ 1600-ആണ്. കേന്ദ്ര ഗവൺമെന്റ് മിനിമം പെൻഷൻ തരുന്നത് എത്ര പേർക്കാ കേരളത്തിൽ? അത് കഴിഞ്ഞ ദിവസം ദ ഹിന്ദു ദിനപത്രം എഡിറ്റോറിയൽ തന്നെ എഴുതിയിരുന്നു, സംസ്ഥാനങ്ങളുടെ ഈ സാഹചര്യം കേന്ദ്ര ഗവൺമെന്റ് കാണണം എന്നത്. പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, കർണാടക ഒക്കെ പോലെ സാമൂഹികമായിട്ടുള്ള പുരോഗതി കൂടുതൽ കൈവരിച്ചിട്ടുള്ള സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ നഷ്ടമുണ്ടാകുന്ന സ്ഥിതി ഗൗരവത്തോടെ കാണണമെന്ന് പരിഹരിക്കണം എന്ന് മിനിഞ്ഞാന്ന് ദ ഹിന്ദു മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. അത് വേറൊരു വിഷയം MLA ഇവിടെ എടുത്തിട്ടതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും ഈ പദ്ധതി മാതൃകാപരമായി പൂർത്തിയാക്കിയതിന് നഗരസഭയെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.